നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
റമദാൻ ഒന്നു മുതൽ അവസാനം വരെ നോമ്പുതുറ വിഭവങ്ങളും ഭക്ഷണവും അത്താഴക്കിറ്റും ഉൾപ്പെടുത്തിയുള്ള കലിമ ടെന്റ് കുറ്റ്യാടിയിലെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇത് മൂന്നാം വർഷമാണ് കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയിൽ ഇഫ്താർ ടെന്റ് സംഘടിപ്പിക്കുന്നത്. നോമ്പെടുത്തും ജോലിക്ക് പോയി തളർന്നെത്തുന്ന അതിഥി തൊഴിലാളികളെ ആദരപൂർവ്വം സൽക്കരിക്കലാണ് ടെന്റിന്റെ മുഖ്യ ലക്ഷ്യം. കുടുംബത്തിന്റെ അഭാവത്തിൽ സ്വാദുള്ള നോമ്പുതുറ വിഭവങ്ങൾ തയ്യാറാക്കാൻ സൗകര്യം കുറഞ്ഞ ലോഡ്ജുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടറിഞ്ഞ് അതിഥി തൊഴിലാളികളുടെ നോമ്പുകാലം സന്തോഷകരമാക്കണം എന്ന ആഗ്രഹത്തിലാണ് കലിമ ഇഫ്താർ ടെന്റ് എന്ന ആശയം ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചത്.
കലിമ ഫൗണ്ടേഷൻ കുറ്റ്യാടിയിൽ രൂപീകരിച്ചിട്ട് മൂന്ന് വർഷം പിന്നിടുകയാണ്. ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും കുറ്റ്യാടിയിലെയും പരിസരങ്ങളിലെയും അതിഥി തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ രോഗികളോടൊപ്പം കഴിയുന്ന ആ, കൂടിയിരിപ്പുകാർക്കും വിവിധ കടകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഒക്കെ യാത്രക്കാർക്കുമൊക്കെ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് കുറ്റ്യാടി ടൗണിനടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഇഫ്താർ ടെൻറ്റ് ഒരുക്കാൻ വേണ്ടി കലിമ ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു അറിയിക്കുകയാണ്. ഈ കുറ്റ്യാടിയിലെ ഈ പരിസരങ്ങളിലുള്ള ഇത്തരം ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ അതിഥി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അത്താഴം ഉൾപ്പെടെ ഇവിടെ ഒരുക്കുകയും അവർക്കത് നൽകുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് കലിമ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം മുന്നൂറിനും നാനൂ നാനൂറിനും ഇടയിൽ ആളുകൾ ഓരോ ദിവസവും നോമ്പ് തുറക്കും അത്താഴത്തിനും വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ദിവസം നാൽപ്പത്തി അയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ രൂപ ഏകദേശം ഇതിനു വേണ്ടി ചെലവ് വരുന്നുണ്ട്. ഏഹ് സുമനസ്സുകളുടെ സഹായത്തോടു കൂടെയാണ് ഈ പദ്ധതി ഇവിടെ നടന്നു വരുന്നത്. കലിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഈ എല്ലാ നോമ്പുകാലത്തും റമദാൻ മാസത്തിലുമുള്ള ഇഫ്താർ ടെന്റ് എന്നുള്ളത്. ഇതോടൊപ്പം തന്നെ കലിമ നടത്തുന്ന മറ്റ് ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കുറ്റ്യാടിയിൽ ധാരാളം പ്രവർത്തനങ്ങൾ കലിമയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പലിശരഹിത സംവിധാനം എന്നുള്ളത്. നൂറുകണക്കിന് ആളുകൾക്ക് ഏകദേശം കഴിഞ്ഞ ഒന്നര കൊല്ലത്തിനിടയിൽ ഒരു കോടിയിലധികം രൂപ നമുക്ക് പലിശരഹിത സഹായം നൽകാൻ കലിമയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ വീട് നിർമ്മാണം, കഴിഞ്ഞ ഈ ഒരു വർഷം അഞ്ച് വീടുകളാണ് കലിമ നിർമ്മിച്ചു നൽകുന്നത്. അതിൽ മൂന്ന് വീടുകളുടെ പണി ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. രണ്ട് വീടുകളുടെ ആ, പണി ഈ റമദാൻ മാസത്തിന് ശേഷം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന വലിയൊരു സന്നദ്ധ സംഘമാണ് കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം കലിമ എന്നുള്ളത്.
നോമ്പു തുറപ്പിക്കൽ മഹത്തായ പുണ്യകർമ്മമായി കാണുന്ന നാട്ടിലെയും മറുനാട്ടിലെയും ജനങ്ങൾ കലിമയുടെ ആശയം ഏറ്റെടുക്കുകയും ടെന്റിനെ സാക്ഷാത്കരിക്കുകയും ചെയ്തു വരുന്നു. അഞ്ഞൂറിനടുത്ത് ആളുകൾ ടെന്റ് പ്രയോജനപ്പെടുത്തി വരുന്നു. നോമ്പുതുറ ഭക്ഷണത്തിനു പുറമെ അത്താഴക്കിറ്റും കലിമ നൽകി വരുന്നു. അതിഥി തൊഴിലാളികൾക്ക് പുറമെ ഹോസ്പിറ്റൽ കൂട്ടിരിപ്പുകാർ, യാത്രക്കാർ, കടകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവരും ടെന്റിന്റെ ഗുണഭോക്താക്കളാണ്.
T C Ashraf, K P Riyas, Rashid Adukkath, K M Basheer, T P Hameed, Kuniyal Azeez എന്നിവർ നേതൃത്വം നൽകുന്നു. താര റഹീം രൂപകൽപ്പന ചെയ്ത മനോഹരവും വിശാലവുമായ ടെന്റിൽ ഭക്ഷണം ഒരുക്കുന്നത് അടുക്കത്തെ ജസ കാറ്ററിംഗ് സർവീസാണ്.
ഇത് കലിമ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. കുറ്റ്യാടിയുള്ള കുറച്ച് ആൾക്കാർ കൂടി ഉണ്ടാക്കിയൊരു ഗ്രൂപ്പ്. ടി കെ തുറക്കൽ കണ്ടി, ഖാലിദ് മൂസ, അങ്ങനെയുള്ള കുറേ വ്യക്തികൾ ചേർന്ന് രൂപീകരിച്ചൊരു ഗ്രൂപ്പാണ്. മൂന്ന് വർഷമായിപ്പോൾ തുടർച്ചയായിട്ട് റംസാനിൽ നോമ്പ് തുറ നടത്തുന്നത്. ദിവസം ഒരു അഞ്ഞൂറാൾ, നാനൂറ്റി അമ്പത് അഞ്ഞൂറാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നോമ്പ് തുറയും അത് കഴിഞ്ഞുള്ള ഭക്ഷണം, അത് കഴിഞ്ഞ് അത്താഴത്തിനുള്ള പാർസൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ കലിമ ഫൗണ്ടേഷൻ ഇപ്പോൾ അഞ്ച് വീടുണ്ടാക്കുന്നുണ്ട്. നൂറ് ശതമാനം അർഹതപ്പെട്ട അഞ്ച് കുടുംബത്തിന് അഞ്ച് വീട് നിർമ്മിച്ച് തരുന്നുണ്ട്. മൂന്ന് ഇവിടെ കുറ്റ്യാടിയും വടയം, കുറ്റ്യാടി, വടകര, രണ്ട് വീട് വയനാട്ടിൽ. അതേപോലെ തന്നെ പ- പലിശരഹിത വായ്പ, അതായത് പിന്നെ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ പൈസ വായ്പ കൊടുക്കുന്നൊരു പരിപാടിയും കൽമക്കുണ്ട്.